Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ N Style medium സൈസിലെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസ് ഉണ്ട്. ഒരു ഫോർ ഹൺഡ്രഡ് റേഞ്ച് മുതൽ തുടങ്ങുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നമ്മുടെ ചൂടുകാലത്തൊക്കെ പറ്റിയ നല്ല കോട്ടൻ്റെ ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിന് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്കാണ് ഒരു സ്പെഷ്യൽ നെക്കൊക്കെ വന്നിട്ട് ഇവിടെ രണ്ട് ഇങ്ങനെ ഇതൊക്കെ ടാസിൽസ് പോലെ രണ്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ബ്ലൂവിൽ വൈറ്റ് കളറിൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ് ആണ്. Size medium. അടുത്ത് വന്നിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ അടിപൊളി കളറാണ്. നല്ല ഒരു പർപ്പിൾ കളറ്. അതിനകത്ത് ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് പർപ്പിൾ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വൈറ്റ് കളറിൽ പർപ്പിൾ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. രണ്ട് പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ അതുകൂടാതെ രണ്ട് ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. അടുത്തത് കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഗ്രീൻ കളറ് സെയിം തന്നെ ഇതിനകത്ത് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഫോർ നയൻറ്റി നയൻ സൈഡിൽ കൂടെ ലേസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. രണ്ട് പൈപ്പ് അത് പർപ്പിൾ കളർ തന്നെയാണ് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. Four ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അതിനകത്ത് വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോ. ഇതൊക്കെ ചൂടുകാലത്ത് ഇടാനായിട്ട് ഒത്തിരി നല്ല നൈറ്റികളാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ഫൈവ് വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു white print, white cream off white പോലത്തെ ഓഫ് വൈറ്റും ഒരു ആഷും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ മിററില്ല, മിററിൻ്റെ ഒരു ഇങ്ങനെ റൗണ്ട് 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 പോലെയുണ്ട്. പക്ഷേ അതിനകത്ത് വേറെ ക്ലോത്തുണ്ട്. റൗണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വേറെ ക്ലോത്തുണ്ട്. നല്ലൊരു വിഷുവിനൊക്കെ ഇടാനായിട്ടൊക്കെ പറ്റിയ നല്ലൊരു ലുക്കൊക്കെയുള്ള നല്ലൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോ. ഇതതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് ഗോൾഡും ക്രീമും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെ rate five one zero. Next വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് വൈറ്റ് കളറിലാണ് പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റ് റയോണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോയാണ്. ഇതിട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല അടിപൊളിയാണിത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡിസൈനർ പീസ് പോലത്തെ ഒരു പീസാണ്. അതിൻ്റെ സൈഡിൽ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് നെക്കൊക്കെ ആയിട്ട് ഇത് ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടാണ് ഇതിൻ്റെ ലൈൻസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six one zero, colour pink.
അടുത്ത് വന്നിരിക്കുന്നത് എവർഗ്രീൻ ഒരു നൈറ്റിയാണ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു നൈറ്റി. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ചെങ്കല്ല് കളറാണ് വന്നിരിക്കുന്നത്, ബ്രിക്ക് റെഡ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഒത്തിരി ഡാർക്കല്ല ഡാർക്കല്ല ലൈറ്റ് ഒരു പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത്രയും ഡാർക്കില്ല, കുറച്ചും കൂടി ലൈറ്റാണ് പർപ്പിൾ. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ്. നല്ല ലുക്കൊക്കെ ഇട്ടാൽ നല്ല ലുക്കൊക്കെ ഉള്ള നല്ല നൈറ്റിയാണ് ഇത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളർ. വൈൻ കളറിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് വൺ സീറോ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിന് ഇങ്ങനെ ഷോ ബട്ടണേ ഉള്ളൂ, ഓപ്പണിംഗ് ഒന്നുമില്ല. ഇതുപോലെ ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടണിൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. ആ ഇത് വേറൊരു കളറാണ്. ഇത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, കളർ വേറെയാണ്. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന വി നെക്കിൻ്റെ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ നല്ല ഒരു ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര നല്ലതാണ്. ഒത്തിരി പോയ ഒരു ഐറ്റമാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടിപൊളി നൈറ്റിയാണിത്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്. അതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ എംബ്രോയ്ഡറി നെക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് പ്യുവർ കോട്ടനാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടനാണ്. അതിൻ്റെ ഹക്കോബയുടെ മെറ്റീരിയലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു മോഡൽ നൈറ്റിയാണ്. ഇതിൻ്റെ കളർ ഇച്ചിരിയും കൂടെ കളറുണ്ട്. ഇത് കാണുന്നതിനേക്കാളും പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, ലൈറ്റ് പർപ്പിൾ. സിക്സ് സെവൻ സീറോയാണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബനീൻ സ്റ്റഫിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ചൂടൊന്നും എടുക്കത്തില്ല. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർ ഫൈവ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉണ്ട്, പക്ഷേ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതുപോലെ ഒരു സ്ക്വയർ പോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഡിസൈനൊക്കെ ഇങ്ങനെയാണ്. നല്ല ഡിസൈനാണ്. ബ്ലാക്കിൽ വരുമ്പോഴത്തേനും അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. ചൂടൊന്നും എടുക്കത്തില്ലാത്ത നല്ല ബനിയൻ ക്ലോത്ത്. അതിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടി ഫൈവ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണാണ്. ഓപ്പണിംഗ് ഇല്ല, ഒരു ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ നല്ല അടിപൊളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോഡിയിൽ ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതിട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ആലിയക്കെട്ട് ആ മോഡലാണ് വന്നിരിക്കുന്നത്. രണ്ട് ഇതൊക്കെ ഉണ്ട്, ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. നല്ലൊരു മോഡൽ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോണ്. അങ്ങനെ മീഡിയം സൈസിലെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.